ജി എസ് ടി മാറ്റത്തിന്റെ സാഹചര്യത്തിൽ മൈഫിൻ ടി വി അവതരിപ്പിക്കുന്ന വാർത്താപരമ്പര എന്താകും ജി എസ് ടി ജിഎസ് ടി പരിഷ്കരണം കാരണം പുതിയ നിരക്കിൽ ബില്ലിംഗ് നടത്തുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്ന് സൂപ്പർമാർക്കറ്റുകൾ മുപ്പതിനായിരത്തിലധികം ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്നും സാവകാശം വേണമെന്നും സൂപ്പർമാർക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ മിക്ക സ്ഥാപനങ്ങളും വിജ്ഞാപനം വന്ന ശേഷമാണ് ജി എസ് ടി കമ്പ്യൂട്ടറിൽ ക്രമീകരിക്കാൻ തുടങ്ങിയത് അതുകൊണ്ട് തന്നെ പുതുക്കിയ വിലയുടെ അപ്ഡേഷൻ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല വില വിവരങ്ങൾ പുതുക്കാനായി സൂപ്പർ മാർക്കറ്റുകൾ പലതും ഉച്ചവരെ അടച്ചിട്ടു പുതുക്കിയ വില കമ്പ്യൂട്ടറിൽ തിരുത്തുന്ന ജോലികൾ ഇപ്പോഴും തുടരുകയാണെന്നും അതിനാൽ സാവകാശം വേണമെന്ന് സൂപ്പർ മാർക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ പറഞ്ഞു ഇരുപത്തിയൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിവരെയുള്ള സൂക്ഷിക്കണം പിറ്റേ ദിവസം ഡാറ്റ പുതിയ പാറ്റേൺ അനുസരിച്ചും ആയിരിക്കണം അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയധികം ഈ മുപ്പതിനായിരത്തിലധികം പ്രൊഡക്റ്റുകൾ കൈകാര്യം ചെയ്യുന്ന ഷോപ്പുകളുണ്ട് അത്രയും പ്രൊഡക്റ്റുകളെ നമുക്ക് കൃത്യതയിലാണ് എന്ന് പറയാൻ നമുക്ക് പറ്റാത്തൊരു സാഹചര്യമുണ്ട് അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു സാവകാശം ഇതിനകത്ത് അനിവാര്യമാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമാക്കാൻ എന്തായാലും കോമൺ തിയറി അനുസരിച്ചിട്ട് എല്ലാ ഷോപ്പുകളിലും ഞങ്ങൾ വില വ്യത്യാസം വരുത്തി വെച്ചിട്ടുണ്ട് പ്രായോഗികമായിട്ടും മനുഷ്യ സഹജമായിട്ടുണ്ടാകാവുന്ന ചില പിഴവുകൾ തിരുത്താനുള്ളൊരു സാവകാശം ഞങ്ങൾക്ക് അനിവാര്യമാണ് അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം എന്നുള്ളൊരു റിക്വസ്റ്റ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട് ജി എസ് ടി ഇളവ് നടപ്പാക്കുന്നത് സങ്കീർണമായ നടപടിയാണ് ഓരോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമും അവരുടെ കൈവശമുള്ള ഓരോ സാധനത്തിന്റെയും വിലയും നികുതിയും മാറ്റണം ഡിജിറ്റൽ കാറ്റലോഗുകൾ പുതുക്കണം ബാർകോഡ് പുതുക്കണം എം ആർ പി വിവരങ്ങളുള്ള പാക്കേജിംഗ് തന്നെ ജോലിക്കാർ മാറ്റേണ്ടിവരും ഓരോ പാക്കറ്റിലെങ്കിലും തെറ്റായ വിവരങ്ങൾ നൽകിയാൽ പിഴ വരാം അതിന്റെ പേരിൽ ജി എസ് ടി ക്രെഡിറ്റ് നിഷേധിക്കാം പതിനായിരക്കണക്കിന് സാധനങ്ങളാണ് കമ്പ്യൂട്ടറിൽ വില തിരുത്തേണ്ടി വരുന്നത് വിതരണക്കാരന്റെ രേഖകളിൽ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ കച്ചവടക്കാർക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് അവകാശപ്പെടാനാകുമില്ല ജി എസ് ടിയിൽ ഇളവ് വന്നതോടെ പല അവശ്യ വസ്തുക്കളുടെ വിലയിൽ കുറവ് വന്നിട്ടുണ്ട് എന്നാൽ സൂപ്പർ മാർക്കറ്റുകാരും ഹൈപ്പർ മാർക്കറ്റുകാരൊക്കെ നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇതിൻ്റെ ആണ് ഈ അപ്ഡേഷൻ അവകാശം വേണമെന്നാണ് സൂപ്പർ മാർക്കറ്റുകാർ ആവശ്യപ്പെടുന്നത് അതിനോട് ജനങ്ങൾ സഹകരിക്കണമെന്നും അവർ ആവശ്യപ്പെടുകയാണ് ക്യാമറമാൻ ബേസിനോടൊപ്പം വിവേക് കീർത്തി മൈഫിൻ ടി വി കൊച്ചി ജി എസ് ടി പരിഷ്കരണം വന്നതോടെ പ്രീമിയം ഉൽപ്പന്നങ്ങൾക്ക് വൻ ഡിമാൻഡ് ടെലിവിഷൻ എ പ്രീമിയം കാറുകൾ എന്നിവയുടെ വില്പന കുതിച്ചുയർന്നതായി റിപ്പോർട്ട് വിലക്കുറവിന്റെ നേട്ടം കരസ്ഥമാക്കാൻ ഉപഭോക്താക്കളിൽ അധികവും പ്രീമിയം മോഡലുകൾ വാങ്ങുന്നതായി റിപ്പോർട്ട് ടെലിവിഷൻ എസി കാറുകൾ വസ്ത്രങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങളിലാണ് ഇത് കൂടുതലും പ്രകടമാകുന്നത് എൻട്രി ലെവൽ മോഡലുകളിൽ താൽപര്യം കുറഞ്ഞതായും കച്ചവടക്കാർ പറയുന്നു നികുതി ആനുകൂല്യം കൂടുതൽ ലഭിച്ച ഉൽപ്പന്നങ്ങൾ ആമസോൺ ഫ്ലിപ്കാർട്ട് എന്നിവയിൽ വിൽപ്പനയിൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ വർധനയുണ്ടായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള വസ്ത്രങ്ങൾക്കും പാദരക്ഷകൾക്കും ജി എസ് ടി അഞ്ച് ശതമാനമായി കുറച്ചത് ഈ മേഖലയിലും നേട്ടമുണ്ടാക്കി മുമ്പ് ആയിരത്തിന് മുകളിലുള്ളവയ്ക്ക് പന്ത്രണ്ട് ശതമാനമായിരുന്നു നികുതി ജി എസ് ടി പരിഷ്കരണം പ്രീമിയം ഉൽപ്പന്നങ്ങൾ താങ്ങാവുന്ന വിലയിലെത്തിച്ചുവെന്നാണ് വിപണികളിൽ നിന്നുള്ള പ്രതികരണം ന്യൂസ് ഡെസ്ക് മൈഫിൻ ടി